വക്രതുണ്ഡമഹാകായ കോടിസൂര്യസമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്ത്യാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്തകൽപ്പസമയേ രമതേ തദൈക കാ സർവജനനീ മനസാ സ്മരാമി. കർപ്പൂരാരുണകുങ്കുമാർച്ചിതപദേ ക്ഷീരാബ്ധിശോഭേ ശിവേ ഗായത്രീ കരുണാകടാക്ഷവിനുദേ കന്ദർപ്പകാന്തിപ്രദേ കല്യാണാഷ്ടസുരാർച്ചിതേ സുഖവിദേ കാരുണ്യവാരാനിധേ മീനാക്ഷി മധുരാംബികേ മഹിമയേ മാം പാഹി മീനാംബികേ. ശബ്ദബ്രഹ്മമയീ ചരാചരമയീ ജ്യോതിർമയീ വാഗ്മയീ നിത്യാനന്ദമയീ നിരഞ്ജനമയീ തത്വമയീ ചിന്മയീ തത്വാതീതമയീ പരാൽപരമയീ മായാമയീ ശ്രീമയീ സർവൈശ്വര്യമയീ സദാശിവമയീ മാം പാഹി മീനാംബികേ. എല്ലാവർക്കും നമസ്കാരം. ശ്രീ ശങ്കരാചാര്യർ വിരചിച്ച കനകധാരാ സ്തോത്രം 17 മുതൽ 21 വരെയുള്ള ശ്ലോകങ്ങളാണ് ഇന്നിവിടെ സ്മരിക്കുന്നത്. ഇന്ന് ഈ കനകധാരാ സ്തോത്രം സമർപ്പിക്കുകയാണ് ദേവിയുടെ തൃപ്പാദങ്ങളിൽ. ശ്ലോകം 17. യത്കടാക്ഷസമുപാസനവിധി സേവകസ്യ സകലാർത്ഥസമ്പദ സന്തനോതി വചനാംഗമാനസൈ ത്വം മുരാരി ഹൃദയേശ്വരീം ഭജേ. അമ്മേ, നീ എനിക്ക് നൽകുന്ന മുഴുവൻ സമ്പത്തും സമൃദ്ധിയും കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട ഈ ഞാൻ ആ ലക്ഷ്മി മാതാവിന് നമസ്കാരം അർപ്പിക്കുന്നു. മുരാരിയുടെ ഹൃദയത്തിൽ വസിക്കുന്ന പ്രിയപ്പെട്ട ദേവതയെ, എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും നിന്റെ ആരാധനയാൽ മൂടപ്പെടട്ടെ. സരസിജനിലയേ സരോജഹസ്തേ ധവളതമാംശുകഗന്ധമാല്യശോഭേ ഭഗവതി ഹരിവല്ലഭേ മനോജ്ഞേ ത്രിഭുവനഭൂതികരി പ്രസീദമഹ്യം.
താമരയിൽ വസിക്കുന്നവൾ, കൈകളിൽ താമര പിടിച്ചു നിൽക്കുന്നവൾ, തിളങ്ങുന്ന വെളുത്ത വസ്ത്രം ധരിച്ചവൾ, ഏറ്റവും സുഗന്ധമുള്ള മാലകളാൽ അലങ്കരിച്ചവൾ, ദിവ്യമായ ഒരു പ്രഭാവലയം പ്രസരിപ്പിക്കുന്നവൾ, ഹരിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവളും അപാരമായ സന്തോഷത്തിന്റെ ഉറവിടവും ആകർഷകയുമായവൾ, മൂന്ന് ലോകങ്ങൾക്കും ഐശ്വര്യത്തിന്റെയും ക്ഷേമത്തിന്റെയും ഉറവിടമായവൾ, അങ്ങനെയുള്ള അമ്മേ, അമ്മയുടെ കാരുണ്യത്താൽ എന്നെ അനുഗ്രഹിക്കണമേ. ശ്ലോകം 19. ദിഗ്ഗസ്തിഭിഃ കനകകുംഭമുഖാവസൃഷ്ട സ്വർവാഹിനി വിമലചാരുജലാപ്ലുതാംഗീം പ്രാതർനമാമി ജഗതാം ജനനീമശേഷ ലോകാധിനാഥഗൃഹിണി മാമ അമൃതാബ്ധിപുത്രീം. സ്വർഗത്തിൽ നിന്ന് ഒഴുകിയെത്തുന്ന ഗംഗാജലത്താൽ 8 ആനകൾ എല്ലാ ദിശകളിൽ നിന്നും സ്വർണ്ണക്കുടങ്ങളിൽ നിന്ന് സ്നാനം ചെയ്തവൾ. ആ ജലം ശുദ്ധമാണ്, സ്വർഗലോകത്തിൽ നിന്ന് ഒഴുകി അവളെ മനോഹരമാക്കുന്നു. പരമാത്മാവിന്റെ പത്നിയും സംരക്ഷയും അമൃത് നൽകുന്ന സമൃദ്ധത്തിന്റെ മകളുമായ നിത്യപ്രപഞ്ചത്തിന്റെ മാതാവിനെ ഞാൻ അതിരാവിലെ വന്ദിക്കുന്നു. ശ്ലോകം 20. കമലേ കമലാക്ഷവല്ലഭേ ത്വം കരുണാപൂരതരംഗിതൈരവാംഗൈ അവലോകയ മാമകിഞ്ചാനനം പ്രഥമം പാത്രമകൃതിമം ദയായ. ഹേ ലക്ഷ്മി ദേവി, താമരക്കണ്ണുള്ള മഹാവിഷ്ണുവിന്റെ പത്നി, കാരുണ്യവും നിറഞ്ഞ നിന്റെ നോട്ടം നിന്റെ ഭക്തനായ എന്നിലേക്ക് തിരിച്ചുവിടണമേ. അങ്ങനെ നിന്റെ യഥാർത്ഥ ഗുണങ്ങൾ എനിക്ക് ലഭിക്കണമേ. ആ ലക്ഷ്മി മാതാവിന് എന്റെ നമസ്കാരം. ശ്ലോകം 21. ദേവി പ്രസീത ജഗദീശ്വരി ലോകമാത കല്യാണഗാത്രീ കമലേക്ഷണ ജീവനാഥേ ദാരിദ്ര്യഭീതിഹൃദയം ശരണാഗതം മാം ആലോകയ പ്രതിദിനം സദയൈരവാംഗൈഃ. പ്രപഞ്ചത്തിന്റെ നിയന്താവും ജനങ്ങളുടെ സംരക്ഷകയുമായ ദേവി, നിന്റെ അവയവങ്ങളാൽ അനുഗ്രഹിക്കുകയും നിന്റെ താമര പോലുള്ള കണ്ണുകളാൽ നോക്കുകയും ചെയ്യുന്നവളെ, എന്നോട് ക്ഷമിക്കണമേ. ദാരിദ്ര്യത്തെക്കുറിച്ചുള്ള ഭയത്താൽ നിറഞ്ഞ എന്റെ ഹൃദയത്തോടെ ഞാൻ എന്നെ തന്നെ പൂർണ്ണമായും നിനക്ക് സമർപ്പിക്കുന്നു. അതിനാൽ എല്ലാ ദിവസവും അചഞ്ചലമായ കാരുണ്യത്തോടെ നീ എന്നെ കാത്തുകൊള്ളണമേ. കനകധാരാ സ്തോത്രം ചൊല്ലുന്നതിന്റെ ഗുണങ്ങൾ. സമ്പത്തിന്റെയും സമൃദ്ധിയുടെയും ദേവിയുടെ സൗന്ദര്യം, കൃപ, ജ്ഞാനം, ശക്തി എന്നിവയെ വിവരിക്കുന്നു. സമ്പത്തിന്റെ ഒഴുക്കിനെ സുഗമമാക്കുന്ന ഒരു പ്രാർത്ഥനയാണിത്. കനകമെന്നാൽ സ്വർണം, ധാര എന്നാൽ ഒഴുക്ക് എന്നാണ് അർത്ഥമാക്കുന്നത്. ദിവസവും ഈ സ്തോത്രം ജപിക്കുന്നവർക്ക് നല്ല ഗുണങ്ങളും മഹത്തായ ഭാഗ്യങ്ങളും ലഭിക്കും. ഭാഗ്യവും സമൃദ്ധിയും നൽകുന്നതിനായി ലക്ഷ്മി ദേവിയെ കനകധാരാ സ്തോത്രം നിത്യവും ഒരു തവണയോ 3 തവണയോ 5 തവണയോ സമർപ്പണബോധത്തോടെ ജപിക്കണം. വെള്ളിയാഴ്ചയും പൗർണമി ദിവസങ്ങളിലും കനകധാരാ സ്തോത്രം ജപിക്കുന്നത് അത്യുത്തമമാണ് എന്ന് പറയുന്നു.
ഇതോടുകൂടി ഈ കനകധാരാ സ്തോത്രം ലക്ഷ്മി ദേവിയുടെ ആ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ഓം ശ്രീ ജഗദംബികായൈ നമഃ. ഈ ശ്ലോകങ്ങളാവുന്ന അക്ഷരപ്പൂക്കൾ ഗുരുക്കന്മാരുടെ പാദങ്ങളിലും ആ അമ്മയുടെ തൃപ്പാദങ്ങളിലും പാദാരവിന്ദങ്ങളിലും ഭക്ത്യാദരപൂർവം സമർപ്പിക്കുന്നു. ഇനി സ്വസ്തി സൂക്തങ്ങൾ ചൊല്ലി ഇവിടെ സമർപ്പിക്കാം. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം ത്വയേദ് ഭവേത് തത്സർവം ക്ഷമ്യതാം ദേവി നാരായണി നമോസ്തുതേ, നാരായണി നമോസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേണ മാർഗേണ മഹീം മഹീഷ. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഭക്തിയും ആ ദേവിയുടെ കൃപാകടാക്ഷവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവീ നമഃ. ഓം ശ്രീ ജഗദംബികായൈ നമഃ. ഓം ശ്രീ ലളിതാംബികായൈ നമഃ.